ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലകളൊക്കെ അങ്ങ് മുരടിച്ച് പോവും, അതുപോലെ തന്നെ മഞ്ഞളിച്ച് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ ചൂട് കൂടുമ്പോൾ കറിവേപ്പിന് പല പ്രശ്നം വരും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമ്പ് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്ത് ഇതൊക്കെ നമുക്ക് കറിക്ക് എടുക്കാം. ബാക്കി അടിവശത്തേക്ക് ഇതാ അത്യാവശ്യം ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങ് മുരടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ആ ഒരു ഏറ്റവും മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് കുറ്റി പോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് ചൂട് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ വളം കൊടുക്കാൻ. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഊരി വലിച്ചെടുക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും ഈ ഒരു കാര്യം പറയാറുണ്ട്, പിന്നെ മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ പറമ്പിലെ നമ്മുടെ കറിവേപ്പിൻ്റെ എല്ലാ കമ്പും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ള് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് ഒരു ഒരു നാലഞ്ച് ദിവസം നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ചോട്ടിൽ നന്നായിട്ട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ലതുപോലെ അങ്ങ് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന്ന് ഞാനൊരു കമ്പെടുത്തിട്ട് എങ്ങനെയാണ് വേര് വരുത്തുന്നതെന്നും കൂടി കാണിച്ചു തരാം. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഇട്ടിട്ടാണ് ചോടങ്ങ് പൊതയിട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ്. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ടിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഉള്ളീൻ്റെ തോലി കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ശീമക്കൊന്നേൻ്റെ ഇല പച്ചയ്ക്കാണെങ്കിലും എടുത്ത് നന്നായിട്ട് കട്ടിയിലങ്ങ് പൊതിയിട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ശീമക്കൊന്നേൻ്റെ ഇല ചാണകത്തിന് പകരമാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത കമ്പുകളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് മുന്നേ കട്ട് ചെയ്ത് കുറച്ച് കമ്പുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമ്പൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വണ്ണമുള്ള കമ്പാണ്. അപ്പം ഇതിലും കുറച്ച് വണ്ണം കുറഞ്ഞതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എങ്ങനെയാണ് കമ്പ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കുക. ഇലകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമ്പ് കണ്ടോ, നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ കമ്പ് നമ്മൾ നോടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കട്ടി പോലെ നിൽക്കുന്നത്, അതിൻ്റെ ഭാഗം നോക്കി അടിവശത്ത് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു കറിവേപ്പിൻ്റെ കമ്പിൽ വേര് വരുത്തിയെടുക്കുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്, ആരും അങ്ങനെ ചെയ്യാത്തൊരു കാര്യമാണ്. എന്നാൽ ഏത് ചെടിയാണെങ്കിലും ഞാൻ തെച്ചി, ബൊഗൈൻവില്ല, മുല്ല, റോസ് ഇതുപോലത്തെ എല്ലാ ചെടിയിലും നമുക്ക് ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട് ചാനലിലൊക്കെ എങ്ങനെയാണ് നമുക്ക് ഇതുപോലെ വേര് വരുത്തുന്നതെന്ന്. അപ്പം ഞാനിതാ കുറച്ച് കമ്പൊക്കെ നമ്മൾ ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തെർമോക്കോളിൽ ഇതാ കുറച്ച് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഇങ്ങനെയാണ്ട് ഈ ഒരു തെർമോക്കോളിലേക്ക് അങ്ങ് കുത്തി ഇറക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഞാനിങ്ങനെ കുത്തി അങ്ങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കമ്പും ചെയ്ത് കൊടുക്കാം. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് വെയിലത്ത് കൊണ്ടുവയ്ക്കരുത് കേട്ടോ. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കാരണം നല്ല വെയിലത്ത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചെടി കമ്പൊക്കെ അങ്ങ് ഉണങ്ങിപ്പോവും. ഞാനിതാ ഇതൊക്കെ അങ്ങ് ഇതിലേക്കിങ്ങനെ കുത്തി കുത്തി അങ്ങ് നിറയെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്ര ഇങ്ങനെ നമ്മൾ അടിവശത്തേക്ക് ഈ ഒരു ഭാഗം ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. ഇത്ര മതി, ഒരുപാട് അങ്ങ് ഇറങ്ങി നിൽക്കും വേണ്ട. അപ്പം ഞാനിതാ ഈ ഒരു അളവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക കേട്ടോ. അപ്പം ഞാനൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൽ നിങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്, സാധാ വെള്ളം മാത്രം. എന്നിട്ട് നമ്മുടെ ഈ ഒരു തെർമോക്കോള് ഇതിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് ഈ ഒരു കമ്പിന് കുറച്ച് വെയിറ്റ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുകയൊന്നുമില്ല, ഇത് ശരിക്കും കറക്റ്റായിട്ട് വെള്ളത്തിൽ ഇതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ ഇതാ ഞാൻ ഇതാ ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് അങ്ങ് തളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം എടുത്ത് നന്നായിട്ട് അങ്ങ് തളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇടയ്ക്കൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഇതൊരു അറുപത് ദിവസം ആകുമ്പോഴേക്ക് തന്നെ വേര് പൊട്ടാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഒരു പത്ത് മുപ്പത് ദിവസം ആകുമ്പോഴേക്ക് തളിർപ്പ് ഇല വരാൻ തുടങ്ങി. അപ്പം ഇതുപോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ റിസൾട്ട്. ഇത് ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചത് ഞാൻ എടുത്ത് നടാൻ വിട്ടുപോയതാണ്. കണ്ടോ, നന്നായിട്ട് മുടിനാര് പോലെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. വേരങ്ങ് വന്ന് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാരണം വെള്ളത്തിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വേരിങ്ങനെ നീണ്ടു നീണ്ടു പോകും കേട്ടോ. അപ്പം ഇത് നമുക്ക് എളുപ്പമാണ് നട്ടു കൊടുക്കാൻ, ഒന്നും ചെയ്യേണ്ട. നല്ലൊരു ചട്ടിയിലേക്ക് പോട്ടി മിക്സ് ആണ് നിറയ്ക്കുക. എന്നിട്ടിത് ഈ ഒരു തെർമോക്കോളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു പിന്നെ നമ്മുടെ ആ ഒരു മണ്ണിലേക്കോ അല്ലെങ്കിൽ ചട്ടിയിലേക്കോ എവിടെ നിങ്ങൾ നടാൻ വിചാരിച്ചെന്ന് വെച്ചാൽ അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ചെടിയൊക്കെ നട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇത്. പറഞ്ഞാൽ ചാണകം ചാണകവും നമ്മുടെ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും പിന്നെ ഇതിലേക്ക് ശർക്കരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഞാനിതാ ചെറിയൊരളവിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് കൂടുതൽ വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിൽ കൊടുക്കാവുന്നതാണ്. നല്ല വളമാണ് കേട്ടോ. അപ്പം എൻ്റെ കറിവേപ്പ് ഇത് ഞാൻ പറമ്പിൽ നട്ട് വെച്ച കറിവേപ്പാണ്. ഈയിടെയാണ് കേട്ടോ നട്ടത്. ഇപ്പം അത്യാവശ്യം ഇലക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനങ്ങനെ നനയ്ക്കാറൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചങ്ങ് ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. ഒരു ചെറിയ മുരടിപ്പ് വരാൻ തുടങ്ങിയപ്പോൾ ചോട്ട് കണ്ടോ, നന്നായി കട്ടിയിലാണ് പൊതിയിട്ട് കൊടുത്തത്. അപ്പം ഇങ്ങനെ ഒരു മൂന്നാല് കപ്പങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, കട്ടിയിൽ ആ പൊതയിട്ട് നമ്മളിതാ ഇത് ഞാൻ പറമ്പിൽ നട്ടതുകൊണ്ടാണ് കമ്പൊക്കെ കുത്തി കൊടുത്തത്. കാരണം പെട്ടെന്ന് നമുക്ക് അറിയാതെ പോവും കറിവേപ്പ് ആണ് എന്നൊക്കെ. അപ്പം ഞാനിതാ ഇങ്ങനെ കമ്പൊക്കെ കുത്തി ഇങ്ങനെ ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഉഷാറാണ്. നല്ല ഇലകളൊക്കെ നിറഞ്ഞ് കറിവേപ്പ് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുന്നേ നമ്മൾ ഒരു ചട്ടിയിൽ നട്ട കറിവേപ്പിൻ്റെ കമ്പ് കട്ട് ചെയ്തപ്പോൾ കണ്ടോ പുതിയ തളിർപ്പ് വരുന്നത്. വളം കൊടുത്താൽ കുറച്ചും കൂടി ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഇതുപോലെ കറിവേപ്പ് നിങ്ങൾക്ക് വീട്ടിൽ നട്ട് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.